നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിൽ വീഥിയിൽ കൊടുത്തിട്ടുള്ള 2024 ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒരുപാട് PSC പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള LGS, അതുപോലെ മറ്റ് പ്രിലിമിനറി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ കാണുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ്? പൊതുപ്രവേശന പരീക്ഷകളിലെ ക്രമക്കേട് തടയാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത നിയമമേത് എന്നാണ് ചോദ്യം. എന്താണ്? പൊതുപ്രവേശന പരീക്ഷകളിലെ ക്രമക്കേട് തടയാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത നിയമം ഏതാണ്? അത് the Public Examinations Prevention of Unfair Means Act 2024. നമ്മൾ the public examination act 2024 എന്ന് മാത്രം പഠിക്കാൻ വേണ്ടി പാടില്ല. കാരണം എന്താണ്? ഓപ്ഷൻ എ നോക്കിയേ, ഇനി ഓപ്ഷൻ സി നോക്കിയേ, ഓപ്ഷൻ സിയും കൂടി നോക്കിയേ, അത് രണ്ടും ഒന്നല്ലേ? അപ്പം അതും കൂടി ഓർത്ത് വെക്കുക. എന്താണ്? The public examination, ഇത്രത്തെ തന്നെ പഠിച്ചോട്ടോ. The Public Examinations Prevention of Unfair Means Act 2024. Union Public Service Commission, UPSC, Staff Selection Commission എന്നിവർ നടത്തുന്ന പരീക്ഷകളിലും നീറ്റ്, JEE, CUET തുടങ്ങിയ പ്രവേശന പരീക്ഷകളിലും പേപ്പർ ചോർച്ചയും സംഘടിത ക്രമക്കേടുകളും തടയുകയാണ് നിയമത്തിന് ലക്ഷ്യം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതുപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്നിവർ നടത്തുന്ന പരീക്ഷകളിലും നീറ്റ്, JEE, എന്താണ് CUET തുടങ്ങിയ പ്രവേശന പരീക്ഷകളിലും പേപ്പർ ചോർച്ചയും സംഘടിത ക്രമക്കേടുകളും തടയാനാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഇനി ഈ സംഘടിതമായി പരീക്ഷകളിൽ ക്രമക്കേട് നടത്തിയാൽ 5 മുതൽ 10 വർഷം വരെ തടവും 1 കോടി രൂപയിൽ കുറയാത്ത പിഴയും ലഭിക്കും. എന്നാണ് ഇത്തരത്തിലെ പ്രവേശന പരീക്ഷകളിൽ ക്രമക്കേട് നടത്തിയാൽ 5 മുതൽ 10 വർഷം വരെ തടവും എത്രയാണ്? 1 കോടി രൂപ. ഓർക്കണേ, എത്രയാണ്? 1 കോടി രൂപ. ചിലപ്പം എത്രയായിരിക്കും എന്താണ് ശിക്ഷ കാലയളവ്, അല്ലെങ്കിൽ എത്രയായിരിക്കും പിഴ, ചിലപ്പോൾ PSC ചോദിക്കാം എന്നാൽ. ഓക്കെ, അപ്പം 5 മുതൽ 10 വർഷം വരെ തടവും 1 കോടി രൂപയിൽ കുറയാത്ത 1 കോടി രൂപയിൽ മിനിമം 1 കോടി രൂപയായിരിക്കും, കുറയാത്ത പിഴയും ലഭിക്കും. ഇനി ഒറ്റയ്ക്ക് ക്രമക്കേട് നടത്തിയാൽ സംഘടിതമായിട്ടാണ്, സംഘടിതമായി പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയാലാണ് 5 മുതൽ 10 വർഷം വരെ തടവും 1 കോടി രൂപയിൽ കുറയാത്ത പിഴയും. എങ്കിൽ ഒരു വ്യക്തി ഒറ്റയ്ക്കാണ് ക്രമക്കേട് നടത്തിയതെങ്കിൽ 3 മുതൽ 5 വർഷം വരെ തടവും 10 ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. ഒറ്റയ്ക്ക് ക്രമക്കേട് നടത്തിയാൽ 3 മുതൽ 5 വരെ വർഷം തടവും 10 ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. അത് വിചാരിച്ചിട്ട് ഇതൊക്കെ കേട്ടിട്ട് ഒറ്റയ്ക്ക് നടത്തിയാൽ ശിക്ഷ കുറവാണല്ലോ, അപ്പം അതിൽ നിന്ന് മെച്ചപ്പെട്ടത് ഒറ്റയ്ക്ക് നടത്തുന്നതാണല്ലോ, ഒറ്റയ്ക്ക് എന്തെങ്കിലും ക്രമക്കേട് നടത്തുന്നതാണല്ലോ എന്നൊന്നും ചിന്തിക്കാൻ വേണ്ടി പാടില്ല. പഠിച്ചിട്ട് എഴുതുക. പഠിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടാൻ വേണ്ടി സാധിക്കും എന്നതിൽ എന്താണ് ഉറച്ച ഒന്നാണ്, ഉറപ്പാണല്ലേ? അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് എന്താണ്, ഇത് നന്നായിട്ട് പഠിക്കുക. അപ്പം നന്നായിട്ട് പഠിച്ചാൽ PSC അല്ല, ഏത് പരീക്ഷയിലും നിങ്ങൾക്ക് നല്ല റാങ്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. Okay, yes. ഇനി എല്ലാ കുറ്റങ്ങളിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്യും. അപ്പം ഒറ്റയ്ക്ക് ക്രമക്കേട് നടത്തിയാൽ 3 മുതൽ 5 വർഷം വരെ തടവും 10 ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. എല്ലാ കുറ്റങ്ങളിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്യും. ഇനി കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യാത്ത പരീക്ഷാ സേവനദാതാക്കൾക്ക് 1 കോടി രൂപ വരെ സേവനദാതാക്കൾക്ക് 1 കോടി രൂപ വരെ പിഴ ചുമത്തും. കുറ്റകൃത്യത്തെക്കുറിച്ച് അറിവുണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യാത്ത പരീക്ഷാ സേവനദാതാക്കൾക്ക് 1 കോടി രൂപ വരെ പിഴ ചുമത്തും. ഇനി കുറ്റം ചെയ്യാൻ അനുവദിക്കുകയോ പങ്കാളിയാവുകയോ ചെയ്യുന്ന ഉദ്യോഗസ്ഥന് 3 വർഷം മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കും. അങ്ങനെ ഒരു കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുവദിക്കുകയോ അതിന് വേണ്ട എന്താണ് സഹായങ്ങൾ ചെയ്യുകയോ ചെയ്യുന്ന ഉദ്യോഗസ്ഥന് 3 മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കും. ഇനി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2024 ഫെബ്രുവരി 25-നാണ് കേട്ടോ. ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2024 ഫെബ്രുവരി 25-നാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 ജൂണിൽ അന്തരിച്ച CV Chandrasekhar ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭരതനാട്യം. ഇതാണ് ഭരതനാട്യമാണ്. ഇതാണ് 2024 ജൂണിൽ അന്തരിച്ച CV Chandrasekhar ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഭരതനാട്യം അല്ലേ? നൃത്ത സംഗീത സംവിധായകൻ, ഗവേഷകൻ, അധ്യാപകൻ എന്നീ മേഖലയിൽ പ്രശസ്തനാണ് ആര്? നമ്മുടെ CV Chandrasekhar. അപ്പം നൃത്ത സംഗീത സംവിധായകൻ, ഗവേഷകൻ, അധ്യാപകൻ എന്നീ മേഖലയിൽ പ്രശസ്തനാണ്. ഇനി ഋതുസംഹാരം, മേഘദൂതം, അപരാജിത, ആരോഹണം തുടങ്ങിയവ CV ചന്ദ്രശേഖരൻ്റെ പ്രധാന കൃതികളാണ്. ഏതൊക്കെയാണ്? ഋതുസംഹാരം, മേഘദൂതം, അപരാജിത, ആരോഹണം തുടങ്ങിയവ CV ചന്ദ്രശേഖരൻ്റെ പ്രധാന കൃതികളാണ്. ഈ CV ചന്ദ്രശേഖരന് 2011-ൽ പത്മഭൂഷൺ ലഭിച്ചു. 2008-ൽ കാളിദാസ സമ്മാനവും 1993-ൽ സംഗീത നാടക അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 2024-ലെ ഗോൾഡ് മാൻ എൻവയൺമെൻറ്റൽ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? 2024-ലെ ഗോൾഡ് മാൻ എൻവയൺമെൻറ്റൽ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരനാണ് അലോക് ശുക്ല. ആരാണ്? അലോക് ശുക്ല. 2024 ഗോൾഡ് മാൻ എൻവയൺമെൻറ്റൽ പുരസ്കാരം ലഭിച്ച ഏഷ്യയിൽ നിന്നുള്ള ഏക വ്യക്തിയാണ് ആര്? അലോക് ശുക്ല. അപ്പം 2024-ലെ ഗോൾഡ് മാൻ എൻവയോൺമെൻറ്റൽ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരൻ അലോക് ശുക്ല. അതുപോലെ ഏഷ്യയിൽ നിന്നുള്ള 2024 ഗോൾഡ് മാൻ എൻവയോൺമെൻറ്റൽ പുരസ്കാരം ലഭിച്ച ഏഷ്യയിൽ നിന്നുള്ള ഏക വ്യക്തി കൂടിയാണ് ആര്? അലോക് ശുക്ല. ഇനി ഹരിത നോബൽ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ഗോൾഡ് മാൻ എൻവയോൺമെൻറ്റൽ പ്രൈസ്. ഹരിത നോബൽ അല്ലേ? ഹരിത നോബൽ എന്നറിയപ്പെടുന്നതാണ് ഗോൾഡ് മാൻ എൻവയോൺമെൻറ്റൽ പ്രൈസ്. ഇനി തെരേസ വിൻസെന്റ് അതുപോലെ തന്നെ അതുപോലെ തന്നെ മാർസേൻ ഗോമസ്, മുറാവ മറൂച്ചി ജോൺസൺ, ആൻഡ്രിയ വിധൗറെ, നോൽഹലെ, സിനെഗുലു സുഗുലു എന്നിവരാണ് 2024 പുരസ്കാരം നേടിയ മറ്റു വ്യക്തികൾ. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഇത് അത്ര പഠിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ മാതൃകാ പോളിംഗ് ബൂത്ത് അല്ലെങ്കിൽ റെയിൻബോ ബൂത്ത് ഒരുക്കിയ ജില്ലാ ഭരണകൂടം ഏതാണ്? അത് തിരുവനന്തപുരം. എന്താണ്? തിരുവനന്തപുരമാണ് അല്ലേ? ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡേഴ്സിൽ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ മാതൃകാ പോളിംഗ് ബൂത്ത് അല്ലെങ്കിൽ റെയിൻബോ ബൂത്ത് ഒരുക്കിയ ജില്ലാ ഭരണകൂടം ഏതാണ്? അത് തിരുവനന്തപുരമാണ്. ഇനി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ പങ്കാളികളാക്കുന്നതിൻ്റെ ഭാഗമായാണ് പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചത്. എന്താണ്? തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ പങ്കാളികളാക്കുന്നതിൻ്റെ ഭാഗമാണ് പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ ഫോർട്ട് മിഷൻ ഗേൾസ് സ്കൂളിലെ 69-ാം നമ്പർ പോളിംഗ് ബൂത്താണ് റെയിൻബോ ബൂത്ത് ആക്കിയത്. ഏതാണ്? തിരുവനന്തപുരം മണ്ഡലത്തിലെ ഫോർട്ട് മിഷൻ ഗേൾസ് സ്കൂളിലെ 69-ാം നമ്പർ പോളിംഗ് ബൂത്താണ് റെയിൻബോ ബൂത്താക്കിയത്. ട്രാൻസ്ജെൻഡർ പ്രൈഡ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പോളിംഗ് ബൂത്ത് ഒരുക്കിയത്. ട്രാൻസ്ജെൻഡർ പ്രൈഡ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പോളിംഗ് ബൂത്ത് ഒരുക്കിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 ജൂലൈയിൽ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? അത് പുഞ്ചിരിമട്ടത്താണ് അല്ലേ? പുഞ്ചിരിമട്ടം. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത് ഇതിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവസ്ഥലം എവിടെയാണ്? പുഞ്ചിരിമട്ടം. സൗത്ത് വയനാട് ഡിവിഷനിലെ പുഞ്ചിരിമട്ടം വെള്ളോലിപ്പാറയിലെ നിത്യഹരിത മഴനിഴൽ കാടുകളാണ് മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ തുടച്ചു നീക്കിയ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലാണ് ചൂരൽമലയും മുണ്ടക്കൈയും സ്ഥിതി ചെയ്യുന്നത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലാണ് ചൂരൽമലയും മുണ്ടക്കൈയും സ്ഥിതി ചെയ്യുന്നത് അല്ലേ? 2024 ജൂലൈ 30-നാണ് ഇവിടെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ഓർത്ത് വെച്ചോട്ടോ, 2024 ജൂലൈ 30-നാണ് വയനാട്ടിലെ ഇതാണ് ഉരുൾപൊട്ടലുണ്ടായത്. Vellarmala government vocational higher secondary school ദുരന്തത്തിൽ തകർന്നു അല്ലേ? Vellarmala government vocational higher secondary school ദുരന്തത്തിൽ തകർന്നു. 400-ലധികം പേർക്ക് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി. എത്ര പേർക്കാണ്? 400-ലധികം പേർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 വനിതാ ഏഷ്യ കപ്പ് T20 cricket ടൂർണമെൻറ്റിൽ ജേതാക്കളായതാരാണ്? അത് ശ്രീലങ്കയാണ് കേട്ടോ, ശ്രീലങ്ക. 2024 വനിതാ ഏഷ്യ കപ്പ് T20 cricket tournament ജേതാക്കളാരാണ്? ശ്രീലങ്കയാണ്. ഫൈനലിൽ ഇന്ത്യയെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ശ്രീലങ്ക ജേതാക്കളായത്. ഫൈനലിൽ ഇന്ത്യയെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തി ശ്രീലങ്ക ജേതാക്കളായി. 2024 വനിതാ ഏഷ്യ കപ്പ് T20 cricket ടൂർണമെൻറ്റിൽ ജേതാക്കളായത് ശ്രീലങ്കയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശ്രീലങ്കയാണ് 2024 വനിതാ ഏഷ്യ കപ്പ് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങൾക്ക് വേദിയായത്. ശ്രീലങ്ക 2024 വനിതാ ഏഷ്യ കപ്പ് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങൾക്ക് വേദിയായത് എവിടെയാണ്? അത് ശ്രീലങ്കയാണല്ലേ. ശ്രീലങ്കൻ വനിതാ ടീമിൻ്റെ ആദ്യ ഏഷ്യ കപ്പ് കിരീട നേട്ടമാണിത്. ശ്രീലങ്കൻ വനിതാ ടീമിൻ്റെ ആദ്യ ഏഷ്യ കപ്പ് കിരീട നേട്ടമാണ് 2024-ൽ നേടിയത്. 304 റൺസ് നേടി ടോപ്പ് സ്കോററായ ശ്രീലങ്കയുടെ ചമരി അട്ടപ്പട്ടുവാണ് ടൂർണമെൻറ്റിലെ താരം. 304 റൺസ് നേടി ടോപ്പ് സ്കോററായ ശ്രീലങ്കയുടെ ചമരി അട്ടപ്പട്ടുവാണ് ടൂർണമെൻറ്റിലെ താരം. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യയുടെ ദീപ്തി ശർമ്മയാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതാരാണ്? ഇന്ത്യയുടെ ദീപ്തി ശർമ്മയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ലെ Intergovernmental Negotiating Committee on Plastic പൊല്യൂഷൻ്റെ നാലാം സെഷന് വേദിയായത് ഏത് നഗരമാണ്? Intergovernmental Negotiating Committee on Plastic Pollution, 2024-ലെ ഇൻ്റർ ഗവൺമെൻറ്റിൻ്റെ നെഗോഷിയേറ്റിംഗ് കമ്മിറ്റി ഓൺ പ്ലാസ്റ്റിക് പൊല്യൂഷൻ്റെ നാലാം സെഷന് വേദിയായത് എവിടെയാണ്? അത് ഒട്ടാവയാണ്. എവിടെയാണ്? Ottawa. Intergovernmental Negotiating Committee on Plastic പൊല്യൂഷൻ്റെ ആദ്യ സെഷൻ നടന്നത് യുറുഗ്വേയിലെ പ്യൂണ്ട ഡെൽ എസ്റ്റെയാണ്. എവിടെയാണ്? യുറാഗ്വേയിലെ പ്യൂണ്ട ഡെൽ എസ്റ്റെയാണ്. Intergovernmental Negotiating Committee on Plastic പൊല്യൂഷൻ്റെ ആദ്യ സെഷൻ നടന്നത് യുറുഗ്വേയിലെ പ്യൂണ്ട ഡെൽ എസ്റ്റെയാണ്. പാരീസിലാണ് രണ്ടാമത്തെ സെഷൻ നടന്നത്. മൂന്നാം സെഷൻ കെനിയയിലെ നെയ്റോബിയിൽ നടന്നു. 2024 നവംബർ, ഡിസംബർ മാസങ്ങളിലായി നടക്കുന്ന അഞ്ചാം സെഷന് വേദി നിശ്ചയിച്ചിരിക്കുന്നത് ദക്ഷിണ കൊറിയയിലെ ബുസാനാണ്. എവിടെയാണ്? ബുസാൻ. 2024 നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന അഞ്ചാം സെഷന് വേദിയായി നിശ്ചയിച്ചിരിക്കുന്നത് ദക്ഷിണ കൊറിയയിലെ ബുസാനാണ്. ഇനി 2023-ലെ UN Military Gender Advocate of the Year പുരസ്കാരം നേടിയതാരാണ്? 2023-ലെ UN Military Gender Advocate of the ഇയറായി, Gender Advocate of the ഇയറായി തിരഞ്ഞെടുത്തത് മേജർ രാധിക സെൻ. ആരെയാണ്? മേജർ രാധിക സെൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന സേനയുടെ ഭാഗമായി കോങ്കോയിലാണ് മേജർ രാധിക സെൻ സേവനമനുഷ്ഠിച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന സേനയുടെ ഭാഗമായി കോങ്കോയിലാണ് മേജർ രാധിക സെൻ സേവനമനുഷ്ഠിച്ചത്.
ദൗത്യത്തിലെ ഇന്ത്യൻ റാപ്പിഡ് ഡിപ്ലോയ്മെൻറ്റ് ബറ്റാലിയൻ്റെ കമാൻഡറായിരുന്നു രാധിക. ഓക്കെ, ഇനി മിലിറ്ററി ജെൻഡർ അഡ്വക്കേറ്റ് പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണ് രാധിക സെൻ. രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണ് രാധിക സെൻ. ദക്ഷിണ സുഡാനിലെ സമാധാന ദൗത്യത്തിൻ്റെ ഭാഗമായിരുന്ന മേജർ സുമൻ ഗവാനിയാണ് ആദ്യമായി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി. ആദ്യമായി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? മേജർ സുമൻ ഭവാനിയാണ്. നെക്സ്റ്റ്, 2024-ലെ അമ്പെയ്ത്ത് ലോകകപ്പിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? അത് ദക്ഷിണ കൊറിയ. 2024-ലെ അമ്പെയ്ത്ത് ലോകകപ്പിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? ദക്ഷിണ കൊറിയയാണല്ലേ. 9 സ്വർണവും 8 വെള്ളിയും 3 വെങ്കലവും ഉൾപ്പെടെ 20 മെഡലുകളാണ് ദക്ഷിണ കൊറിയ നേടിയത്. എത്രയാണ്? 9 സ്വർണവും 8 വെള്ളിയും 3 വെങ്കലവും ഉൾപ്പെടെ 20 മെഡലുകളാണ് ദക്ഷിണ കൊറിയ നേടിയത്. 7 സ്വർണവും 5 വെള്ളിയും 3 വെങ്കലവും ഉൾപ്പെടെ 15 മെഡൽ നേടിയ ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത്. അപ്പം 2024-ലെ അമ്പെയ്ത്ത് ലോകകപ്പിൽ ഒന്നാമതെത്തിയ രാജ്യം ദക്ഷിണ കൊറിയയാണ്. 9 സ്വർണവും 8 വെള്ളിയും 3 വെങ്കലവും ഉൾപ്പെടെ 20 മെഡലുകൾ നേടിയാണ് ദക്ഷിണ കൊറിയ ഒന്നാം സ്ഥാനത്തെത്തിയത് അല്ലേ. ഇനി 7 സ്വർണവും 5 വെള്ളിയും 3 വെങ്കലവും ഉൾപ്പെടെ 15 മെഡൽ നേടിയ ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത്. നെക്സ്റ്റ്, ഒരു ഒളിമ്പിക്സ് എഡിഷനിൽ ഒന്നിൽ കൂടുതൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് ആര്? മനു ഭാക്കർ. ഓർത്തു വെച്ചോ, ഒരു ഒളിമ്പിക്സ് എഡിഷനിൽ ഒന്നിൽ കൂടുതൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് മനു ഭാക്കർ. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത കൂടിയാണ് ആര്? മനു ഭാക്കർ. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. 10 മീറ്റർ എയർ പിസ്റ്റൺ വനിതാ വിഭാഗം, 10 metre air pistol mixed team വിഭാഗത്തിലാണ് മനു ഭാക്കർ വെങ്കല മെഡൽ നേടിയത്. മനു ഭാക്കർ സരബ്ജോത് സിംഗ് സഖ്യമാണ് 10 metre air pistol mixed team വിഭാഗത്തിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ പുരുഷ താരമാണ് ആര്? നോർമൻ പ്രിച്ചാർഡ്. 1900 പാരീസ് ഒളിമ്പിക്സിലാണ് ഇന്ത്യക്ക് വേണ്ടി ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ പുരുഷ താരമാണ് നോർമൻ പ്രിച്ചാർഡ്. ഇനി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ താരമാണ് മനു ഭാക്കർ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ താരമാരാണ്? മനു ഭാക്കർ ആണല്ലേ. ഇനി ഗുസ്തി താരം സുശീൽ കുമാറും ബാഡ്മിൻ്റൺ താരം PV സിന്ധുവും ജാവലിൻ ത്രോ താരം നീരജ് ചോപ്രയും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ ഇരട്ട മെഡലുകൾ നേടിയ താരങ്ങളാണ്. എന്നാൽ 2 വ്യത്യസ്ത ഒളിമ്പിക്സുകളിലാണ് ഇവരുടെ നേട്ടം. അപ്പം ഒരേ ഒളിമ്പിക്സിൽ നേടിയതാരാണ്? ഒരേ ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയതാണ് ആര്? നമ്മുടെ മനു ഭാക്കർ. അതുപോലെ തന്നെ സുശീൽ കുമാറും ബാഡ്മിൻ്റൺ താരം PV സിന്ധുവും ജാവലിൻ ത്രോ താരം നീരജ് ചോപ്രയും ഒക്കെ എന്താണ് 2 മെഡൽ ഒളിമ്പിക്സ് മെഡൽ നേടിയിട്ടുണ്ട്. എങ്കിലോ അത് വ്യത്യസ്തമായ ഒളിമ്പിക്സുകളിലാണ് അവർ അവർ എന്താണ് ഈ നേട്ടം കൈവരിച്ചത്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മുടെ തൊഴിൽവേദിയിൽ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങൾ. ഇപ്പം നമ്മുടെ ചാനൽ എന്താണ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ PSC ട്രിക്സിൻ്റെ വീഡിയോ എല്ലാം പ്ലേലിസ്റ്റ് പോവുക. കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.